MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഏകദേശം അർദ്ധരാത്രിക്ക് ശേഷം ശുക്രൻ ചിങ്ങൻ രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ കന്നിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. സെപ്റ്റംബർ പതിനെട്ടാം തീയതി വരെ ശുക്രൻ കന്നിരാശിയിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ശുക്രൻ കേതുവിൻ്റെ ഒപ്പമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ കന്നിരാശിയിൽ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റവും കേതുവുമായിട്ടുള്ള കണക്ഷനും കുംഭം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ശുക്രൻ പ്രേമം, സൗന്ദര്യം, ആകർഷണം, ധനം, ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ പ്രഭാവങ്ങൾ എല്ലാവരുടെയും പേഴ്സണാലിറ്റിയെയും ദാമ്പത്യ ജീവിതത്തെയും മറ്റും ബാധിക്കുന്നതായിരിക്കും. കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേതു ഒരു നിഴൽ ഗ്രഹമാണ്. കേതു മോക്ഷം, ത്യാഗം, പൂർവജന്മ കർമ്മഫലങ്ങൾ എന്നിവ നൽകുന്ന ഗ്രഹമാണ്. ജീവിതത്തിൽ വരാൻ പോകുന്ന പല പരിവർത്തനങ്ങളുടെയും പൂർവ്വസൂചനകൾ കേതു നൽകുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ശുക്രനും കേതുവും ശുക്രൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ ഒന്നിച്ചു നിൽക്കുന്നത് എല്ലാ ജീവജാലങ്ങളിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ നാലും ഒൻപതും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്കാണ്. ഇത് ശുക്രൻ്റെ നീചസ്ഥാനമാണ്. കൂടാതെ ഒപ്പം കേതുവും നിൽക്കുന്നുണ്ട്. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് സ്ഥിതികൾ നിർമ്മിക്കുന്നതായിരിക്കും. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഇത് ഭവനം, പ്രോപ്പർട്ടി, വാഹനം, മനഃശാന്തി, മാതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് സ്ഥല പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്, അതും അപ്രതീക്ഷിതമായി.
വീട് മാറി താമസിക്കാനോ ട്രാൻസ്ഫർ കാരണം ദൂരസ്ഥാനത്ത് പോകാനോ പ്രോപ്പർട്ടിയിൽ വിവാദങ്ങൾ, വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുകയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. ശുക്രനോടൊപ്പം കേതു നിൽക്കുന്നത് മനസ്സിന് ശാന്തതയില്ലാതാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിലും ഈ സമയത്ത് പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. ശുക്രൻ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തിൻ്റെ അധിപനുമാണല്ലോ. ഒൻപതാം ഭാവം ഭാഗ്യം, ദൂരയാത്രകൾ, വിദേശ സംബന്ധമായ കാര്യങ്ങൾ, ഹയർ എഡ്യൂക്കേഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ എട്ടാം ഭാവത്തിൽ തൻ്റെ നീചസ്ഥാനത്ത് കേതുവുമൊത്ത് നിൽക്കുന്നത് ധാർമ്മിക കാര്യങ്ങളിൽ തടസ്സം, ഹയർ സ്റ്റഡീസിൽ വിഘ്നം എന്നിവ വരാൻ ഇടയാക്കുന്നതായിരിക്കും. യാത്രകളിൽ വിഷമങ്ങൾ വരാനും സാധ്യതകളുണ്ട്. ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. പിതാവുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായി ചിലവുകൾ വർദ്ധിക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് അവിഹിത ബന്ധങ്ങൾ ഉണ്ടാകുന്നതും അത് ദാമ്പത്യ ജീവിതത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ശുക്രൻ കന്നിരാശിയിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിൽ കൂടെയും സഞ്ചരിക്കുന്നതായിരിക്കും. അതിനാൽ ഈ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫലങ്ങളും ശുക്രൻ നൽകുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ശുക്രൻ ഉത്രം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് സൂര്യൻ്റെ നക്ഷത്രമാണ്. സൂര്യൻ നിങ്ങളുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ്. നിങ്ങളുടെ ജാതകത്തിൽ സൂര്യൻ്റെ സ്ഥിതി അനുകൂലമല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം, പാർട്ട്ണർഷിപ്പ് എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. അതുപോലെ പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ നിങ്ങളുടെ പാർട്ട്ണറുടെ മേൽ ഡൊമിനേറ്റ് ചെയ്യുവാൻ ശ്രമിക്കരുത്. സെപ്റ്റംബർ രണ്ടാം തീയതി ശുക്രൻ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ നിങ്ങളുടെ ആറാം ഭാവത്തിൻ്റെ അധിപനാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ആരോഗ്യത്തിലേറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. വിരോധികളും ഈ സമയത്ത് ആക്റ്റീവാകുന്നതായിരിക്കും. നിങ്ങളുടെ കടബാധ്യതകൾ കൂടുവാനും സാധ്യതകളുണ്ട്. തൊഴിൽ രംഗത്തും ചിലപ്പോൾ വിപരീത ഫലങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്.
സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ശുക്രൻ ചൊവ്വയുടെ നക്ഷത്രമായ ചിത്തിരയിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ മൂന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് ട്രാൻസ്ഫർ ലഭിക്കുവാനോ സ്ഥലപരിവർത്തനം ചെയ്യുവാനോ സാധ്യതകളുണ്ട്. ഒരു പുതിയ ഉന്മേഷവും ഉണർവും അനുഭവപ്പെടുന്നതായിരിക്കും. സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതായിരിക്കും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ചൊവ്വ പത്താം ഭാവാധിപനുമാണല്ലോ. കരിയറിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. പിതാവുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകും. പൊതുവെ ശുക്രൻ്റെ ഈ രാശിമാറ്റം ആരംഭത്തിൽ അത്ര അനുകൂലമായിരിക്കത്തില്ലെങ്കിലും പിന്നീട് ചൊവ്വയുടെ നക്ഷത്രത്തിൽ ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇതാണ് ശുക്രൻ്റെ രാശിമാറ്റം കുംഭം രാശി രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.